പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ വായനാ സഹായി ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം നൂറ്റി തൊണ്ണൂറ്റി നാല്. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ യെശയ്യാ പ്രവചനം അധ്യായങ്ങൾ അഞ്ചും ആറും, തോബിത്തിൻ്റെ പുസ്തകം അധ്യായങ്ങൾ അഞ്ചും ആറും, സുഭാഷിതങ്ങൾ അധ്യായം പത്ത് വാക്യങ്ങൾ ഒന്ന് മുതൽ നാല് വരെ. ഞാൻ വായിക്കുന്നത് P O C മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ചു തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം അഞ്ച്. കർത്താവിൻ്റെ മുന്തിരിത്തോപ്പ്. തൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള എൻ്റെ പ്രിയൻ്റെ ഗാനം എൻ്റെ പ്രിയനു വേണ്ടി ഞാൻ ആലപിക്കട്ടെ. ഫലപുഷ്ടിയുള്ള കുന്നിൽ എൻ്റെ പ്രിയന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. അവനത് കിളച്ച് കല്ലുകൾ നീക്കി വിശിഷ്ടമായ മുന്തിരിച്ചെടി നട്ടു. അവൻ അതിനു മധ്യേ ഒരു ഗോപുരം പണിതു. അതിൽ ഒരു മുന്തിരിച്ചക്ക് കുഴിച്ചുണ്ടാക്കുകയും ചെയ്തു. അത് മുന്തിരിപ്പഴങ്ങൾ നൽകാൻ അവൻ കാത്തിരുന്നു. എന്നാൽ അത് നൽകിയത് കാട്ടുമുന്തിരിപ്പഴങ്ങളാണ്. ജെറുസലേം നിവാസികളെ, യൂദായിലെ മനുഷ്യരെ, എൻ്റെയും എൻ്റെ മുന്തിരിത്തോട്ടത്തിൻ്റെയും മധ്യേ നിങ്ങൾ തന്നെ ഇപ്പോൾ വിധി പറയുവിൻ. എൻ്റെ മുന്തിരിത്തോപ്പിന് വേണ്ടി ഞാൻ ഇനിയും എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? എന്താണ് ഞാൻ അതിനുവേണ്ടി ചെയ്യാത്തത്? അത് നല്ല മുന്തിരി നൽകാൻ ഞാൻ കാത്തിരുന്നപ്പോൾ എന്തുകൊണ്ടാണ് അത് കാട്ടുമുന്തിരിപ്പഴം നൽകിയത്? എൻ്റെ മുന്തിരിത്തോപ്പിനോട് ഞാൻ എന്തു ചെയ്യുമെന്ന് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാം. നാശത്തിന് വിധേയമാകാൻ അതിൻ്റെ വേലി ഞാൻ പൊളിച്ചു കളയും. ചവിട്ടിമെതിക്കപ്പെടാൻ അതിൻ്റെ മതിലിടിച്ചു തകർക്കും. ഞാൻ അതിനെ തരിശാക്കും. അതിനെ വെട്ടിയൊരുക്കുകയോ അതിൻ്റെ ചുവട് കിളയ്ക്കുകയോ ഇല്ല. അവിടെ മുൾച്ചെടികളും മുള്ളുകളും വളരും. അതിന്മേൽ മഴ വർഷിക്കരുതെന്ന് ഞാൻ കാർമേഘങ്ങളോട് കൽപ്പിക്കും. എന്തെന്നാൽ ഇസ്രായേൽ ഭവനമാണ് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ മുന്തിരിത്തോട്ടം. യൂദായിലെ മനുഷ്യരാണ് അവൻ ആനന്ദകരമായ കൃഷി. നീതിക്കു വേണ്ടി അവിടുന്ന് കാത്തിരുന്നു, എന്നാൽ ഇതാ രക്തച്ചൊരിച്ചിൽ. ധർമ്മനിഷ്ഠയ്ക്കു വേണ്ടി കാത്തിരുന്നു, എന്നാൽ ഇതാ മുറവിളി. അധർമ്മികൾക്ക് ദുരിതം.
ഇനി ഇടമയില്ലാത്ത വിധം വീടോട് വീടും വയലോട് വയലും ചേർത്ത് ദേശത്തിന് മധ്യേ തനിച്ച് വസിക്കുന്ന നിങ്ങൾക്ക് ദുരിതം. സൈന്യങ്ങളുടെ കർത്താവ് എൻ്റെ ചെവികളിൽ പറഞ്ഞു, അനേകം മന്ദിരങ്ങൾ പാഴാകും, വലുതും മനോഹരവുമായവ നിവാസികളില്ലാതെയാകും. എന്തെന്നാൽ പത്തേക്കർ മുന്തിരിത്തോട്ടം ഒരു ബത്ത് വീഞ്ഞേ നൽകൂ, ഒരു ഹോമർ വിത്ത് ഒരേഫാ ധാന്യമേ പുറപ്പെടുവിക്കൂ. ലഹരി പാനീയങ്ങൾ തേടാൻ വേണ്ടി അതിരാവിലെ ഉണരുകയും വീഞ്ഞ് തങ്ങളെ ഉന്മത്തരാക്കാനായി സായം സന്ധ്യ വരെ കാത്തിരിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. അവരുടെ ഉത്സവങ്ങളിൽ വീണയും കിന്നരവും തപ്പും കുഴലും വീഞ്ഞുമുണ്ട്. എന്നാൽ അവർ കർത്താവിൻ്റെ പ്രവൃത്തി നോക്കുകയോ അവിടുത്തെ കരവേലകൾ കാണുകയോ ചെയ്യുന്നില്ല. അജ്ഞത നിമിത്തം എൻ്റെ ജനം അടിമത്തത്തിലേക്ക് നീങ്ങി. അതിൻ്റെ പ്രഭുക്കന്മാർ ദുർഭിക്ഷരും ജനക്കൂട്ടം ദാഹിച്ചു വരണ്ടവരുമാണ്. അതിനാൽ പാതാളത്തിൻ്റെ ആർത്തി ഉയർന്നിരിക്കുന്നു, അത് സീമാതീതമായി തൻ്റെ വായ് പിളർന്നിരിക്കുന്നു. അവളുടെ മഹിമയും ആരവവും അട്ടഹാസവും താഴേക്ക് പോകും, അവളിൽ ആനന്ദിക്കുന്നവരും. മനുഷ്യൻ താഴ്ത്തപ്പെട്ടു, മർത്യൻ അപമാനിതനായി, അഹങ്കാരികളുടെ നയനങ്ങൾ താണു. സൈന്യങ്ങളുടെ കർത്താവ് ന്യായവിധിയിൽ ഉയർന്നു നിൽക്കുന്നു, പരിശുദ്ധനായ ദൈവം നീതിയിൽ തന്നെ തന്നെ വ്യതിരിക്തനാക്കുന്നു. അപ്പോൾ കുഞ്ഞാടുകൾ തങ്ങളുടെ മേച്ചിൽ പുറത്ത് മേഞ്ഞു നടക്കും, കൊഴുത്തവയുടെ ശൂന്യദേശങ്ങൾ പരദേശികൾ അനുഭവിക്കും. നുണയുടെ കയറുകൊണ്ട് അകൃത്യത്തെയും വണ്ടിക്കയറുകൊണ്ടെന്ന പോലെ പാപത്തെയും കെട്ടിവലിക്കുന്നവർക്ക് ദുരിതം. നമ്മൾ കാണുന്നതിനു വേണ്ടി അവിടുന്ന് തൻ്റെ പ്രവൃത്തി വേഗമാക്കട്ടെ, ത്വരിതപ്പെടുത്തട്ടെ. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ്റെ പദ്ധതി ആസന്നമാകട്ടെ, അത് നമുക്കറിയാമല്ലോ എന്ന് അവർ പറയുന്നു. തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവർക്കും അന്ധകാരത്തെ പ്രകാശമായും പ്രകാശത്തെ അന്ധകാരമായും പരിഗണിക്കുന്നവർക്കും കയ്പിനെ മധുരമായും മധുരത്തെ കയ്പായും കരുതുന്നവർക്കും ദുരിതം. തങ്ങളുടെ തന്നെ ദൃഷ്ടികളിൽ ജ്ഞാനികളും തങ്ങളുടെ തന്നെ മുമ്പിൽ വിവേകികളുമായവർക്ക് ദുരിതം. വീഞ്ഞു കുടിക്കുന്നതിൽ വീരന്മാരും മദ്യം കൂട്ടിക്കലർത്തുന്നതിൽ വിരുതന്മാരുമായവർക്ക് ദുരിതം. അവർ കൈക്കൂലിക്ക് വേണ്ടി ദുഷ്ടനെ കുറ്റവിമുക്തനാക്കുകയും നീതിമാന്മാരുടെ നീതി അവരിൽ നിന്ന് എടുത്തു കളയുകയും ചെയ്യുന്നു. അതിനാൽ തീനാളം പതിര് വിഴുങ്ങുന്നതുപോലെ അഗ്നിജ്വാല പതിര് ദഹിപ്പിക്കുന്നതുപോലെ ആയിത്തീരും അവരുടെ വേരുകൾ. അവരുടെ മുകുളങ്ങൾ പൊടി പോലെ പറന്നുപോകും. കാരണം അവർ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നിയമത്തെ നിരസിക്കുകയും ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ്റെ വചനത്തെ നിന്ദിക്കുകയും ചെയ്തു. അതിനാൽ തൻ്റെ ജനത്തിനെതിരായി കർത്താവിൻ്റെ കോപം ജ്വലിച്ചു. തൻ്റെ കരം അവരുടെ മേൽ നീട്ടി അവിടുന്ന് അവരെ പ്രഹരിച്ചു. പർവ്വതങ്ങൾ പ്രകമ്പനം കൊണ്ടു. അവരുടെ മൃതശരീരങ്ങൾ തെരുവീഥികളിൽ കുപ്പ പോലെ കിടന്നു. എന്നിട്ടും അവിടുത്തെ കോപം പിന്തിരിഞ്ഞില്ല. അവിടുത്തെ കരം ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നു. വിദൂരസ്ഥമായൊരു ജനതയ്ക്ക് അവിടുന്ന് ഒരു അടയാളമുയർത്തും. ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവരെ ചൂളം വിളിച്ചു വരുത്തും. ഇതാ അതിവേഗം അവർ വരുന്നു. അവരിൽ ക്ഷീണിതനായി ആരുമില്ല, കാലിടറുന്നവനായി ആരുമില്ല. ഒരുവനും മയങ്ങുകയോ ഉറങ്ങുകയോ ചെയ്യുന്നില്ല.
ആരുടെയും അരക്കച്ച അയഞ്ഞു പോവുകയോ ചെരുപ്പിൻ്റെ വള്ളി പൊട്ടുകയോ ചെയ്യുന്നില്ല. അവരുടെ അസ്ത്രങ്ങൾ മൂർച്ചയുള്ളതാണ്. അവരുടെ വില്ലുകളെല്ലാം കുലച്ചിരിക്കുന്നു. അവരുടെ കുതിരകളുടെ കുളമ്പുകൾ തീക്കല്ലുപോലെ തോന്നിക്കുന്നു. അവരുടെ രഥചക്രങ്ങൾ കൊടുങ്കാറ്റ് പോലെയാണ്. അവരുടെ ഗർജനം സിംഹത്തിൻ്റേതുപോലെയാണ്. യുവസിംഹങ്ങളെപ്പോലെ അവർ അലറുന്നു. അവർ മുരളുകയും ഇരപിടിച്ച് അധീനമാക്കുകയും ചെയ്യുന്നു. രക്ഷകനായി ഒരുവനുമില്ല. അന്ന് അതിനെക്കുറിച്ച് കടലിൻ്റെ ഇരമ്പൽ പോലെ അവർ മുരളും. ദേശത്തേക്ക് നോക്കിയാൽ ഇതാ അവിടെ കടുത്ത അന്ധകാരമായിരിക്കും. മേഘങ്ങളാൽ പ്രകാശം ഇരുട്ടാകും. ഏശയ്യാ അധ്യായം ആറ്. ഏശയ്യായുടെ ദൗത്യം. ഉസിയാ രാജാവ് മരിച്ച വർഷം നാഥൻ ഉന്നതവും ഉയർത്തപ്പെട്ടതുമായ ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. അവിടുത്തെ വസ്ത്രാഞ്ചലം ആലയത്തിൽ നിറഞ്ഞു നിന്നു. അവിടുത്തേക്ക് മുകളിലായി സെറാഫുകൾ നിന്നിരുന്നു. ഓരോന്നിനും ആറ് ചിറകുകൾ വീതം ഉണ്ടായിരുന്നു. ഓരോന്നും രണ്ട് ചിറകുകൾ കൊണ്ട് തൻ്റെ മുഖം മറച്ചിരുന്നു. രണ്ടെണ്ണം കൊണ്ട് തൻ്റെ പാദങ്ങൾ മറച്ചിരുന്നു. മറ്റ് രണ്ടെണ്ണം കൊണ്ട് പറന്നിരുന്നു. അവ പരസ്പരം ഉദ്ഘോഷിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, പരിശുദ്ധൻ, പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, ഭൂമി മുഴുവൻ അവിടുത്തെ മഹത്വം നിറഞ്ഞിരിക്കുന്നു. പ്രഘോഷിക്കുന്നവൻ്റെ ശബ്ദത്താൽ വാതിൽപ്പടികൾ ഇളകുകയും ആലയം ധൂമപൂരിതമാവുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, എനിക്ക് ദുരിതം, കാരണം ഞാൻ വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ള ജനത്തിനു മധ്യേ വസിക്കുന്നവനുമാണ്. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു. അപ്പോൾ ആ സെറാഫുകളിലൊന്ന് തൻ്റെ കയ്യിൽ ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടെടുത്ത ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇതാ, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു. നിന്റെ കുറ്റം നീക്കപ്പെടും, നിന്റെ പാപം ക്ഷമിക്കപ്പെടും. അനന്തരം നാഥൻ്റെ ശബ്ദം മുഴങ്ങുന്നത് ഞാൻ കേട്ടു, ആരെയാണ് ഞാൻ അയക്കുക? ആരാണ് നമുക്ക് വേണ്ടി പോവുക? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. അവിടുന്ന് അരുൾ ചെയ്തു, പോവുക, ഈ ജനത്തോട് പറയുക, നിങ്ങൾ തീർച്ചയായും കേൾക്കും, ഗ്രഹിക്കുകയില്ല. നിങ്ങൾ തീർച്ചയായും കാണും, മനസ്സിലാക്കുകയില്ല. തങ്ങളുടെ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ മാനസാന്തരപ്പെട്ട് തങ്ങളെ തന്നെ സുഖപ്പെടുത്തുകയും ചെയ്യാതിരിക്കേണ്ടതിന് ഈ ജനത്തിൻ്റെ ഹൃദയത്തെ നീ കഠിനമാക്കുകയും ചെവികളെ മന്ദീഭവിപ്പിക്കുകയും കണ്ണുകളെ അന്ധമാക്കുകയും ചെയ്യുക. ഞാൻ ചോദിച്ചു, എൻ്റെ കർത്താവേ, എന്നുവരെ? അവിടുന്ന് അരുൾ ചെയ്തു, നഗരങ്ങൾ ജനവാസമില്ലാതെ നശിക്കുകയും ഭവനങ്ങൾ മനുഷ്യനില്ലാതാവുകയും ദേശം തകർന്ന് നാശമാവുകയും ചെയ്യുന്നതുവരെ കർത്താവ് മനുഷ്യനെ വിദൂരത്തേക്ക് അയക്കുകയും ദേശമധ്യേ പരിത്യക്താവസ്ഥ വർദ്ധിക്കുകയും ചെയ്യും. അതിൽ പത്തിലൊന്നെങ്കിലും അവശേഷിച്ചാൽ അത് അഗ്നിക്കിരയാകും. ടർപ്പൻ്റൈൻ വൃക്ഷമോ കരുവേലകമോ വെട്ടിയാൽ അവയുടെ കുറ്റി ശേഷിക്കുന്നതുപോലെ അത് അവശേഷിക്കും. അതിൻ്റെ കുറ്റി ഒരു വിശുദ്ധ ബീജമായിരിക്കും.
തോബിത്ത് അധ്യായം അഞ്ച്. തോബിയാസിൻ്റെ സഹയാത്രികൻ. തോബിയാസ് മറുപടിയായി അവനോട് പറഞ്ഞു, പിതാവേ, നീ എന്നോട് കൽപ്പിച്ചതെല്ലാം ഞാൻ ചെയ്യാം. പക്ഷെ ഞാനവനെ അറിയാത്ത സ്ഥിതിക്ക് എങ്ങനെയാണ് എനിക്ക് പണം ലഭിക്കാൻ പോകുന്നത്? അവൻ അവൻ്റെ കയ്യിൽ കൈമാറ്റ രേഖ കൊടുത്തുകൊണ്ട് അവനോട് പറഞ്ഞു, നിന്നോട് കൂടെ പോരാൻ നീ തന്നെ ഒരാളെ കണ്ടുപിടിക്കുക. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഞാൻ അവന് കൂലി കൊടുത്തുകൊള്ളാം. നീ പോയി ആ പണം വാങ്ങുക. ഒരാളെ അന്വേഷിക്കാൻ അവൻ പുറത്തേക്ക് പോയി. അവൻ റഫായേലിനെ കണ്ടുമുട്ടി. അയാളൊരു മാലാഖ ആയിരുന്നു. എന്നാൽ അവന് അത് മനസ്സിലായില്ല. അവൻ അയാളോട് ചോദിച്ചു, മേദിയായിലെ റാഗേസിലേക്ക് നിനക്കെൻ്റെ കൂടെ പോരാൻ സാധിക്കുമോ? നിനക്ക് ആ സ്ഥലങ്ങൾ പരിചയമുണ്ടോ? മാലാഖ അവനോട് പറഞ്ഞു, ഞാൻ നിന്നോടുകൂടെ വരാം. എനിക്ക് വഴി നല്ല പരിചയമുണ്ട്. മാത്രമല്ല, നമ്മുടെ സഹോദരൻ ഗബായേലിനോടൊന്നിച്ച് ഞാൻ താമസിച്ചിട്ടുമുണ്ട്. തോബിയാസ് അയാളോട് പറഞ്ഞു, എനിക്കായി കാത്തു നിൽക്കൂ, ഞാൻ എൻ്റെ പിതാവിനോട് സംസാരിക്കട്ടെ. അയാൾ അവനോട് പറഞ്ഞു, പോകുക, എന്നാൽ താമസിക്കരുത്. അവൻ പിതാവിൻ്റെ അടുക്കലേക്ക് ചെന്ന് പറഞ്ഞു, ഇതാ എന്നോട് കൂടെ പോരാൻ ഒരുവനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. അവൻ പറഞ്ഞു, അയാളെ എൻ്റെ അടുത്തേക്ക് വിളിക്കൂ. അയാൾ ഏത് ഗോത്രത്തിൽപ്പെട്ടവനാണെന്നും നിന്നോട് കൂടെ പോരാൻ വിശ്വാസയോഗ്യനാണോ എന്നും ഞാൻ നോക്കട്ടെ. അവൻ അയാളെ ക്ഷണിച്ചു. അയാളകത്തേക്ക് ചെല്ലുകയും അവർ പരസ്പരം അഭിവാദനം ചെയ്യുകയും ചെയ്തു. തോബിത്ത് അയാളോട് പറഞ്ഞു, സഹോദര, നീ ഏത് ഗോത്രത്തിൽ നിന്നും ദേശത്തു നിന്നും ഉള്ളവനാണെന്ന് എന്നോട് പറയുക. അയാൾ അവനോട് പറഞ്ഞു, നീ ഗോത്രവും കുടുംബവുമാണോ അതോ നിന്റെ പുത്രനോട് കൂടെ പോകുന്നതിന് ഒരു കൂലിക്കാരനെയാണോ അന്വേഷിക്കുന്നത്? തോബിത്ത് അയാളോട് പറഞ്ഞു, സഹോദര, നിന്റെ ആളുകൾ ആരാണെന്നും നിന്റെ പേരെന്താണെന്നും അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അയാൾ പറഞ്ഞു, നിന്റെ ചാർച്ചക്കാരിൽപ്പെട്ട മഹാനായ അനനിയാസിൻ്റെ പുത്രൻ അസറിയാസാണ് ഞാൻ. തോബിത്ത് അയാളോട് പറഞ്ഞു, സഹോദര, നീ ക്ഷേമത്തോടെ വന്നാലും നിന്റെ ഗോത്രവും കുടുംബവും അറിയാൻ ശ്രമിച്ചതിൽ എന്നോട് കോപിക്കരുതേ. നീ എൻ്റെ ബന്ധുവും നന്മയുള്ളതും ശ്രേഷ്ഠവുമായ കുടുംബത്തിൽ നിന്നുള്ളവനുമാണ്. എന്തെന്നാൽ ആരാധിക്കാനും കടിഞ്ഞൂലുകൾ, ഉൽപ്പന്നങ്ങളുടെ ദശാംശം എന്നിവ അർപ്പിക്കാനും ജെറുസലേമിൽ ഞങ്ങൾ ഒരുമിച്ച് പൊക്കൊണ്ടിരുന്നപ്പോൾ മഹാനായ ഷേമായായുടെ പുത്രന്മാരായ അനനിയാസും യാഥാനും എനിക്ക് സുപരിചിതരായിരുന്നു. നമ്മുടെ ചാർച്ചക്കാരുടെ തിന്മയിൽ അവർ വഴുതി വീണിരുന്നില്ല. സഹോദര, നീ നല്ല വംശത്തിൽ നിന്നാണ്. എന്നാലും നീ എന്നോട് പറയുക, എന്ത് വേതനമാണ് ഞാൻ നിനക്ക് തരേണ്ടത്? ദിനം പ്രതി ഓരോ ദ്രാക്മായും എൻ്റെ മകനെന്നതുപോലെ നിനക്കാവശ്യമായതും പോരെ. കൂടാതെ നിങ്ങൾ സസുഖം തിരിച്ചെത്തിയാൽ വേതനം ഞാൻ വർദ്ധിപ്പിക്കാം. അങ്ങനെ അവർക്ക് സന്തോഷമായി. അവൻ തോബിയാസിനോട് പറഞ്ഞു, യാത്രയ്ക്ക് തയ്യാറായിക്കൊള്ളൂ, നിങ്ങൾക്ക് വിജയമുണ്ടാകട്ടെ.
അവൻ്റെ പുത്രൻ യാത്രയ്ക്കാവശ്യമായവ തയ്യാറാക്കി. പിതാവ് അവനോട് പറഞ്ഞു, ഈ ആളോടുകൂടെ പൊയ്ക്കൊള്ളുക. സ്വർഗത്തിൽ വസിക്കുന്ന ദൈവം നിങ്ങളുടെ മാർഗം ശുഭമാക്കും. അവിടുത്തെ മാലാഖ നിങ്ങളുടെ കൂടെ വരട്ടെ. ഇരുവരും പോകാനായി പുറത്തിറങ്ങി. ആ യുവാവിൻ്റെ നായയും അവരോടുകൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അവൻ്റെ അമ്മ അന്ന കരഞ്ഞുകൊണ്ട് തോബിത്തിനോട് പറഞ്ഞു, നമ്മുടെ കുഞ്ഞിനെ എന്തിനാണ് പറഞ്ഞയച്ചത്? നമുക്ക് മുമ്പേ ചരിച്ചിരുന്ന നമ്മുടെ കരത്തിലെ ഊന്നുവടിയായിരുന്നില്ലേ അവൻ? പണത്തോട് പണം ചേർത്ത് വെക്കേണ്ട, അത് നമ്മുടെ കുഞ്ഞിനേക്കാൾ വിലപ്പെട്ടതാകാതിരിക്കട്ടെ. എന്തെന്നാൽ നമുക്ക് ജീവിക്കാനായി കർത്താവിനാൽ നൽകപ്പെട്ടത് മതി നമുക്ക് നിലനിൽക്കാൻ. തോബിത്ത് അവളോട് പറഞ്ഞു, സഹോദരി, നീ അങ്ങനെ പറയരുത്. അവൻ സുരക്ഷിതനായി മടങ്ങിയെത്തും. നിന്റെ കണ്ണുകൾ അവനെ കാണും. കാരണം ഒരു നല്ല ദൂതൻ അവനോടൊത്തുപോകും. അവൻ്റെ യാത്ര വിജയകരമായിരിക്കും. അവൻ സുഖമായി തിരിച്ചെത്തുകയും ചെയ്യും. അവൾ കരച്ചിൽ നിർത്തി. തോബിത്ത് അധ്യായം ആറ്. മത്സ്യം. അവർ യാത്ര ചെയ്ത് വൈകുന്നേരം ടൈഗ്രീസ് നദിയുടെ തീരത്തെത്തി. അവിടെ താമസിച്ചു. യുവാവ് കുളിക്കാനിറങ്ങി. അപ്പോൾ ഒരു മത്സ്യം നദിയിൽ നിന്ന് മുകളിലേക്ക് ചാടി. അത് ആ യുവാവിനെ വിഴുങ്ങാനൊരുങ്ങി. മത്സ്യത്തെ പിടിക്കൂ എന്ന് മാലാഖ അവനോട് വിളിച്ചു പറഞ്ഞു. യുവാവ് ആ മത്സ്യത്തെ പിടിച്ച് കരയിലേക്കെറിഞ്ഞു. മാലാഖ അവനോട് പറഞ്ഞു, മത്സ്യത്തെ വെട്ടിപ്പിളർന്ന് അതിൻ്റെ ചങ്കും കരളും കയ്പയും എടുത്ത് സുരക്ഷിതമായി വെക്കുക. മാലാഖ അവനോട് പറഞ്ഞതുപോലെ യുവാവ് ചെയ്തു. അനന്തരം അവർ ആ മത്സ്യം പൊരിച്ചു തിന്നു. അവർ യാത്ര തുടർന്ന് എക്ബത്താനായിക്ക് സമീപമെത്തി. യുവാവ് മാലാഖയോട് ചോദിച്ചു, സഹോദരനായ അസറിയാസ്, മത്സ്യത്തിൻ്റെ ചങ്കും കരളും കയ്പയും എന്തിനാണ്? അയാൾ അവനോട് പറഞ്ഞു, ഒരു ദുർഭൂതമോ അശുദ്ധാത്മാവോ ഒരാളെ ശല്യപ്പെടുത്തിയാൽ ആ പുരുഷൻ്റെയോ സ്ത്രീയുടെയോ മുമ്പിൽ ഇവ പുകയ്ക്കേണ്ടിയിരിക്കുന്നു. അയാൾ പിന്നീടൊരിക്കലും ശല്യം അനുഭവിക്കേണ്ടി വരികയില്ല. മാത്രമല്ല, വെളുത്ത പടലങ്ങളുള്ള കണ്ണുകളിൽ കയ്പ പുരട്ടിയാൽ ആൾ സുഖമാക്കപ്പെടും. വിവാഹാലോചന. അവർ എക്ബത്താനയ്ക്ക് സമീപമെത്തിയപ്പോൾ മാലാഖ ആ യുവാവിനോട് പറഞ്ഞു, സഹോദര, ഇന്ന് നമുക്ക് റഗുവേലിൻ്റെ പക്കൽ താമസിക്കാം. അവൻ നിന്റെ ബന്ധുവാണ്. അവനൊരു പുത്രിയേ ഉള്ളൂ. അവളുടെ പേര് സാറ എന്നാണ്. അവളെ നിനക്ക് ഭാര്യയായി നൽകത്തക്ക വിധം ഞാൻ അവനോട് അവളെക്കുറിച്ച് സംസാരിക്കാം. എന്തെന്നാൽ അവളുടെ അവകാശം നിനക്കുള്ളതാണ്. അവരുടെ വംശത്തിൽ നിന്നുള്ള ഏകയാൾ നീയാണ്. ആ യുവതി സുന്ദരിയും വിവേകവതിയുമാണ്. ഇപ്പോൾ നീ എന്നെ കേൾക്കുക. ഞാൻ അവളുടെ പിതാവിനോട് സംസാരിക്കാം. റാഗസിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ വിവാഹാഘോഷം നടത്താം. എന്തെന്നാൽ എനിക്ക് റഗുവേലിനെ അറിയാം. മോശയുടെ നിയമമനുസരിച്ച് അവളെ മറ്റൊരു പുരുഷന് കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവൻ മരണശിക്ഷയ്ക്ക് അർഹനാകും. എന്തുകൊണ്ടെന്നാൽ മറ്റേതു പുരുഷനെയും കാൾ അവളെ അവകാശമായി സ്വീകരിക്കുന്നതിന് യോഗ്യനായിരിക്കുന്നവൻ നീയാണ്.
അപ്പോൾ ആ യുവാവ് മാലാഖയോട് പറഞ്ഞു, സഹോദരൻ അസറിയാസ് ആ പെൺകുട്ടിയെ ഏഴുപേർക്ക് വിവാഹം ചെയ്ത് നൽകിയതാണെന്നും അവർ ഓരോരുത്തരും മണവറയിൽ വെച്ച് മരിച്ചെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ പിതാവിന് ഏകമകനാണ് ഞാൻ. മണവറയിൽ പ്രവേശിച്ചാൽ മുൻഗാമികളെപ്പോലെ ഞാനും മരിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്തെന്നാൽ ഒരു ദുർഭൂതം അവളിൽ അനുരക്തനാണ്. അവളെ സമീപിക്കുന്നവരെ അല്ലാതെ മറ്റാരെയും അത് ഉപദ്രവിക്കാറില്ല. ആകയാൽ ഞാൻ മരിക്കുമെന്നും എന്നോടൊപ്പം എൻ്റെ പിതാവിൻ്റെയും എൻ്റെ മാതാവിൻ്റെയും ജീവൻ ദുഃഖത്തോടെ അവരുടെ കുഴിമാടത്തിലേക്ക് ഞാൻ നയിക്കുമെന്നും ഭയപ്പെടുന്നു. അവരെ സംസ്കരിക്കാൻ ഞാനല്ലാതെ മറ്റൊരു പുത്രൻ അവർക്കില്ല. മാലാഖ അവനോട് പറഞ്ഞു, നിന്റെ വംശത്തിൽ നിന്ന് തന്നെ നീ ഭാര്യയെ സ്വീകരിക്കണമെന്ന് നിന്റെ പിതാവ് ആജ്ഞാപിച്ചിട്ടുള്ള കാര്യം നീ ഓർക്കുന്നില്ലേ? സഹോദര, ഇപ്പോൾ എന്നെ ശ്രവിക്കുക. അവൾ നിന്റെ ഭാര്യയായി തീരും. ദുർഭൂതത്തെ പ്രതി നീ ആകുലനാകരുത്. എന്തെന്നാൽ ഈ രാത്രി തന്നെ അവൾ നിന്റെ ഭാര്യയായി നൽകപ്പെടും. നീ മണവറയിൽ പ്രവേശിക്കുമ്പോൾ ധൂമത്തിനുള്ള കനലെടുത്ത് മത്സ്യത്തിൻ്റെ ചങ്കിൻ്റെയും കരളിൻ്റെയും ഭാഗം അതിന്മേൽ വെക്കുകയും പുകയ്ക്കുകയും ചെയ്യുക. അതിനെ മണമേൽക്കുമ്പോൾ ദുർഭൂതം ഓടിയകലും. പിന്നീടൊരിക്കലും അത് തിരിച്ചു വരികയില്ല. നീ അവളെ സമീപിക്കുമ്പോൾ നിങ്ങൾ ഇരുവരും എഴുന്നേറ്റ് കാരുണ്യവാനായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കണം. അവിടുന്ന് നിങ്ങളെ രക്ഷിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യും. നീ പേടിക്കേണ്ട, എന്തെന്നാൽ അനാദി മുതലേ അവൾ നിനക്കായി ഒരുക്കപ്പെട്ടവളാണ്. നീ അവളെ രക്ഷിക്കും. അവൾ നിന്നോട് കൂടെ വരികയും ചെയ്യും. നിനക്കവളിൽ സന്തതികളുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തോബിയാസ് ഇവ കേട്ടപ്പോൾ അവളിൽ അനുരക്തനായി. അവൻ്റെ ആത്മാവ് അവൾക്കായി തീവ്രമായി അഭിലഷിച്ചു. സുഭാഷിതങ്ങൾ അധ്യായം പത്ത്, വാക്യങ്ങൾ ഒന്ന് മുതൽ നാല് വരെ. സോളമന്റെ സുഭാഷിതങ്ങൾ. ജ്ഞാനിയായ മകൻ പിതാവിനെ സന്തോഷിപ്പിക്കുന്നു, ഭോഷനായ മകനാകട്ടെ അമ്മയുടെ ദുഃഖമാണ്. തിന്മയുടെ ഭണ്ഡാരങ്ങൾ പ്രയോജനം ചെയ്യുകയില്ല, നീതിയാകട്ടെ മരണത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. നീതിമാന്റെ ആത്മാവ് വിശക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല, ദുഷ്ടരുടെ ആർത്തി അവിടുന്ന് നിരാകരിക്കും. അലസതയുടെ കൈപ്പത്തി ദാരിദ്ര്യമുളവാക്കുന്നു, സ്ഥിരോത്സാഹികരുടെ കൈ സമ്പത്തുളവാക്കുന്നു. പ്രിയപ്പെട്ടവരെ, നൂറ്റി തൊണ്ണൂറ്റിനാലാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തുമ്പോൾ യെശയ്യാ പ്രവചനത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് അധ്യായങ്ങളാണ് നമ്മൾ ഇന്ന് വായിച്ചത്. അഞ്ചാമത്തെ അധ്യായത്തിൽ ദൈവം ഇസ്രായേലിനെ കൃഷിക്കാരൻ നിർമ്മിച്ച വിശിഷ്ടമായ മുന്തിരിത്തോപ്പിനോട് ഉപമിക്കുകയും നല്ല മുന്തിരി പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് അത് കാട്ടുമുന്തിരിപ്പഴം പുറപ്പെടുവിച്ചതിനെക്കുറിച്ച് ആകുലനാവുകയും ചെയ്യുന്ന ആ മുന്തിരിത്തോപ്പിനെ സംബന്ധിക്കുന്ന മനോഹരമായ ഗീതം നാം വായിച്ചു. ഇങ്ങനെ തൻ്റെ പ്രതീക്ഷകൾക്ക് ഘടകവിരുദ്ധമായി അരുതാത്ത ഫലം പുറപ്പെടുവിച്ച, കൊള്ളരുതാത്ത ഫലം പുറപ്പെടുവിച്ച ഈ മുന്തിരിത്തോപ്പിനോട് ദൈവം ചെയ്യാൻ പോകുന്നതാണ് അതിൻ്റെ വേലി പൊളിച്ചു കളയുകയും അതിനെ ശത്രുക്കൾക്ക് നിർബാധം കയറിയിറങ്ങാൻ ഇടവരത്തക്ക വിധം അതിൻ്റെ സംരക്ഷണ ഭിത്തികളെല്ലാം തകർക്കുകയും ചെയ്യുന്ന വിധം യൂദായ്ക്കും യൂദാഭവനത്തിനും യൂദാ ജനതയ്ക്കും സംഭവിക്കുമെന്ന് പ്രവാചകൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇവിടെ പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുന്ന അഞ്ച് ദുരിതങ്ങൾ, നമ്മുടെ വായനയിൽ വന്ന അഞ്ച് ദുരിതങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ പ്രത്യേകം നമ്മുടെ ഓർമ്മയിൽ വച്ചാലേ ആറാം അധ്യായത്തിൽ അദ്ദേഹം പറയുന്ന ആറാമത്തെ ഒരു ദുരിതത്തെ മനസ്സിലാക്കാൻ പറ്റൂ. അഞ്ചാം അധ്യായത്തിൽ അദ്ദേഹം പറയുന്നത് തൻ്റെ ചുറ്റുമുള്ള ജനതകളുടെ തിന്മകൾ കണ്ട് അവർക്ക് ദുരിതം എന്നാണ്. ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പ്രവാചകൻ പറയുന്നത് എനിക്ക് ദുരിതം എന്നാണ്. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്തുന്ന പ്രവാചകൻ സ്വന്തം കുറ്റവും കുറവും മാലിന്യവും കണ്ടെത്തുന്നത് ആറാം അധ്യായത്തിൽ അദ്ദേഹത്തിന് ദൈവദർശനം ഉണ്ടായിക്കഴിയുമ്പോഴാണ്. ദേവാലയത്തിൽ വെച്ച് അദ്ദേഹത്തിന് ഉന്നതമായ ഉയർന്നിരിക്കുന്നൊരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായ ദൈവത്തെക്കുറിച്ചുള്ള ദർശനമുണ്ടായി. അത് ഉസിയ രാജാവ് മരിച്ച വർഷമായിരുന്നു. ഉസിയ ഏശയ്യായുടെ ബന്ധുവായിരുന്നു. ഉസിയ രാജാവ് പ്രജാക്ഷേമ തൽപരനായ ധീരനായ വളരെയധികം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ഒരു രാജാവായിരുന്നതുകൊണ്ട് ഉസിയായുടെ മരണം സിംഹാസനത്തെ ഒഴിച്ചിടുകയും നാഥനില്ലാത്ത ഒരു അവസ്ഥ രാജ്യത്തുണ്ടാവുകയും ചെയ്തപ്പോൾ ഇനി ഈ രാജ്യമാര് ഇതുപോലെ ഭരിച്ച് ജനതയെ നയിക്കുമെന്ന ആകുലത പ്രവാചകനെ ഉൾപ്പെടെയുള്ള ജനത്തെ വേട്ടയാടിയ സമയത്താണ് സിംഹാസനം ഒഴിഞ്ഞുകിടക്കുകയല്ലെന്നും ഭരിക്കുന്നത് ഉസിയായല്ല, അല്ലെങ്കിൽ ഉസിയായുടെ അനന്തരാവകാശിയല്ല, ദൈവമാണെന്നും ഇസ്രായേലിൻ്റെ നാഥനും കർത്താവും രാജാവും ദൈവമായ കർത്താവായ യഹോവയാണെന്നും വെളിപ്പെടുത്തുന്നതാണ് ഏശയ്യാ കാണുന്ന സിംഹാസനാരൂഢനായ ദൈവത്തെക്കുറിച്ചുള്ള ദർശനം. ഈ ദൈവദർശനം ലഭിച്ച ഉടനെ ഏശയ്യാ വിളിച്ചു പറയുന്നു, ഞാൻ അശുദ്ധനാണ്, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവർക്ക് മധ്യേ വസിക്കുന്നവനാണ്. ഇത് ഏശയ്യാ പറയുന്നത് സെറാഫുകൾ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ദൈവത്തെ ചൂണ്ടിക്കാണിച്ച് പരസ്പരം പറയുന്നത് കാണുന്ന മാത്രയിലാണ്. നമ്മുടെ ദൈവത്തെ നാം കാണുമ്പോഴെല്ലാം, ദൈവം പരിശുദ്ധനാണ് എന്ന് നാം തിരിച്ചറിയുമ്പോഴെല്ലാം അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ എത്രയോ കൂടുതൽ പരിശുദ്ധരാകണം എന്നാണ്. അതായത് നല്ല വൃത്തിയുള്ള, നല്ല വിശുദ്ധിയുള്ള, നല്ലതുപോലെ ക്ലീനായ ഒരാളുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് നമ്മളെത്ര അശുദ്ധരാണെന്നും മാലിന്യമേറ്റവരാണെന്നും നമുക്ക് മനസ്സിലാവുന്നത്. ദൈവത്തെ സമീപിക്കുന്ന ഏതൊരാത്മാവും സത്യസന്ധമായ ഒരു ദൈവാന്വേഷണത്തിൻ്റെ ഒടുവിൽ കണ്ടെത്തുന്നത് തങ്ങളുടെ തന്നെ പോരായ്മകളും കുറവുകളുമാണ്. ഇനി എത്രയോ കൂടുതൽ തങ്ങൾ വിശുദ്ധരാകേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ആത്മീയത നമുക്ക് നൽകുന്നില്ലെങ്കിൽ ആ ആത്മീയതയ്ക്ക് സാരമായ എന്തോ പോരായ്മയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഓരോ നിമിഷവും നമ്മളെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടാൻ ഓർമ്മിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യാത്ത ഒരാത്മീയ സാധനയിലാണ് നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നതെങ്കിൽ അത് ക്രിസ്തീയമല്ലെന്നും ദൈവികമല്ലെന്നും ഓർമ്മപ്പെടുത്താനും ഞാൻ ആഗ്രഹിക്കുന്നു.
ദേവാലയത്തിലെ ബലിപീഠത്തിൽ നിന്നെടുത്ത ഒരു തീക്കനലുമായി വന്ന മാലാഖ ഏശയ്യായുടെ അധരങ്ങളെ ശുദ്ധീകരിക്കുന്നു. ഇങ്ങനെ നമ്മുടെ അധരത്തെ മാത്രമല്ല, ജന്മത്തെയും ജീവിതത്തെയും ജീവിത സാഹചര്യങ്ങളെയും പോലും വിശുദ്ധീകരിക്കുന്ന ആ ബലിപീഠത്തിൽ നിന്ന് വരുന്ന തീക്കനലിൻ്റെ പേരാണ് വിശുദ്ധ കുർബാന. ആരെയാണ് ഞാൻ അയക്കുക എന്ന ദൈവത്തിൻ്റെ ആ പരിദേവനത്തിന് മുമ്പിൽ ഏശയ്യ സ്വയം സമർപ്പിക്കുന്നു, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. പോകാൻ ആവശ്യപ്പെട്ട ദൈവം പക്ഷേ ഏശയ്യായോട് പറയുന്നത്, നിന്റെ ജനം നിന്നെ കേൾക്കും, പക്ഷേ ഗ്രഹിക്കില്ല, കാണും, പക്ഷേ അവർ തിരിച്ചറിയില്ല, അവർ ഹൃദയത്തിൽ സ്വീകരിക്കില്ല, അവർ നിന്റെ സന്ദേശം തള്ളിക്കളയും എന്നാണ്. അതായത് ഏശയ്യായോട് ദൈവം പറയുന്നത്, ഈ ജനത്തിൻ്റെ ഹൃദയം അത്രയും കഠിനമായി. നമ്മൾ ഏത് ദൈവിക സന്ദേശം കേൾക്കുമ്പോഴും നമുക്കൊരിക്കലും വന്നതുപോലെ തിരികെ മടങ്ങാൻ കഴിയില്ല. ഒന്നുകിൽ നമ്മൾ കൂടുതൽ കഠിന ഹൃദയരാകും, ഇല്ലെങ്കിൽ നമ്മുടെ ഹൃദയം ഉരുകും. ഈ ജനത്തിൻ്റെ അവസ്ഥ അവർ കൂടുതൽ കഠിന ഹൃദയരാകും എന്നാണ്. അപ്പോഴുള്ള ഏശയ്യായുടെ ചോദ്യം, കർത്താവെ, എത്ര നാളത്തേക്ക്? എത്ര നാളത്തേക്ക് ഈ ദൈവിക സന്ദേശം അവർക്ക് മനസ്സിലാവില്ല? അവിടെ ദൈവത്തിൻ്റെ മറുപടി, നഗരങ്ങൾ ജനം ഇല്ലാതെയും ഭവനങ്ങൾ അംഗങ്ങളില്ലാതെയും ദേശം വിജനമായി മാറുന്നതുവരെ അവർക്ക് ദൈവം പറയുന്ന വാക്കുകൾ മനസ്സിലാവില്ല. അതായത് ദൈവത്തിൽ നിന്ന് അനിവാര്യമായി നിശ്ചയമായും കടന്നു വരുന്ന ശിക്ഷകൾ ദേശത്തെ വേട്ടയാടുകയും ബാബിലോണിലേക്ക് നാട് കടത്തപ്പെടുകയും ചെയ്യുന്നതുവരെ ദൈവം പറഞ്ഞ ഈ വാക്കുകളുടെ ആഴമോ നന്മയോ അവർക്ക് തിരിച്ചറിയാൻ കഴിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തകർച്ചയും ദുഃഖങ്ങളും വേദനകളും വരുന്നതുവരെ ദൈവിക സന്ദേശങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി കാത്തിരിക്കരുത്. ദുഃഖങ്ങളുടെ കാലം എത്തുന്നതുവരെ ദൈവത്തെ തിരിച്ചറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ദൈവം തരുന്ന പ്രേരണകളെ, ദൈവം തരുന്ന സ്വരത്തെ നിസ്സാരമായി കരുതാതിരിക്കുമ്പോൾ യൂദായ്ക്ക് നിശ്ചയമായും സംഭവിച്ചത് തന്നെയാണ് ഏത് മനുഷ്യൻ്റെയും വഴികളിൽ അയാളെ കാത്തിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടെയാണ് ഈ ആറാം അധ്യായം അവസാനിക്കുന്നത്. ഒരു കുറ്റി അവശേഷിക്കും. ഒരു മരം വെട്ടിയാൽ അതിൻ്റെ കുറ്റി അവശേഷിക്കുന്നത് പോലെ ഒരു കുറ്റി അവശേഷിക്കും. അതൊരു വിശുദ്ധ ബീജമായിരിക്കും. ഒരവശിഷ്ട ഭാഗം, അതിൽ നിന്ന് ഒരു വിശുദ്ധ ബീജം പുറപ്പെടും. ഇനി ഏഴാം അധ്യായത്തിൽ നമ്മൾ വായിക്കാൻ പോകുന്ന ക്രിസ്തുവിനെ സംബന്ധിക്കുന്ന എമ്മാനുവേൽ പ്രവചനത്തിൻ്റെ മുന്നോടിയാണ് ഈ വാചകം. എല്ലാം തകർന്ന് എല്ലാം നശിച്ചില്ലാതായി എന്ന് തോന്നുമ്പോഴും രക്ഷയെ മുന്നോട്ട് നയിക്കാൻ ഉതകുന്ന ഒരു കുറ്റി, ഒരു വിശുദ്ധ ബീജം അവശേഷിക്കും. കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഉസിയാ രാജാവ് മരിച്ചപ്പോൾ ആരാണ് ഞങ്ങളെ ഭരിക്കുന്നത് എന്നാകുലപ്പെട്ട ജനത്തിന് ദൈവമാണ് നിങ്ങളുടെ ഭരണകർത്താവെന്ന് അവിടുന്ന് വെളിപ്പെടുത്തി. ഞങ്ങൾ തിരിച്ചറിയുന്നു, God is in his throne and everything is well with my life. അങ്ങ് സിംഹാസനസ്ഥനായിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെല്ലാം ശുഭകരമാണ്.
കർത്താവെ, അങ്ങാണ് സർവാധിപൻ, അങ്ങാണ് സർവത്തെയും ഭരിക്കുന്നവൻ, അങ്ങാണ് ഞങ്ങളുടെ രാജാവ്, അങ്ങാണ് ഞങ്ങളുടെ ദൈവം. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം സമ്പൂർണ്ണമായി അങ്ങയുടെ ആധിപത്യത്തിൻ്റെ കീഴിൽ സമർപ്പിച്ച് അങ്ങയുടെ രാജ്യത്തിൻ്റെ മക്കളായി ജീവിക്കാൻ ഉതകുന്ന വിശുദ്ധി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ അശുദ്ധരാണ് എന്ന് നിരന്തരം പരിവർത്തനം ചെയ്യപ്പെടേണ്ട ജീവിതമാണ് ഞങ്ങളുടേതെന്ന് ഒരിക്കലും ഞങ്ങളുടെ ജീവിതയാത്രയിൽ കർത്താവെ കൂടുതൽ ഉപരി വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കാത്ത ഒരു നിമിഷം പോലും ഉണ്ടാകാത്ത വിധം വിശുദ്ധിക്ക് വേണ്ടി ദാഹിക്കുന്നവരായി മാറാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഈ വചന വായനയിൽ ഞങ്ങളെ മുന്നോട്ട് അവിടുന്ന് കൂടുതൽ തീക്ഷ്ണതയിൽ നയിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നല്ലൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഈ വചന വായനാ പദ്ധതിയെ പരിചയപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. നല്ല കർത്താവ് ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് നൽകട്ടെ എന്നും ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ചേർത്ത് വെക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. എവിടെയെങ്കിലും വെച്ച് ഈ വായന മുടങ്ങിപ്പോയെങ്കിൽ വിഷമിക്കരുത്. വീണ്ടും ക്യാച്ചപ്പ് ചെയ്ത് മുന്നോട്ട് വരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈശോയെ പങ്കുവച്ചും ദിവസം നന്നായി ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.